കൗമാരക്കാരുടെ സുരക്ഷ സംബന്ധിച്ച പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ instagram ഇലെ teen അക്കൗണ്ടുകൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് meta. പുത്തൻ പോളിസി അനുസരിച്ച് PG-13 cinema rating അടിസ്ഥാനമാക്കിയുള്ള ഉള്ളടക്കങ്ങൾ മാത്രമേ ഇൻസ്റ്റ കൗമാര അക്കൗണ്ടുകളിൽ ഇനി മുതൽ ദൃശ്യമാക്കുകയുള്ളൂ. ഇത് 18 വയസ്സിന് താഴെ പ്രായമുള്ള കൗമാരക്കാരുടെ ഇൻസ്റ്റ അക്കൗണ്ടുകളിൽ ഡിഫോൾട്ടായി പ്രത്യക്ഷപ്പെടുന്ന ഫീച്ചറാണ്. അതായത് 18 വയസ്സിന് താഴെയുള്ള instagram അക്കൗണ്ട് ഉടമകൾക്ക് PG-13 rating ലഭിച്ച സിനിമകളിൽ കാണാനാവുന്ന ഉള്ളടക്കങ്ങൾ മാത്രമേ പ്ലാറ്റ്ഫോമിൽ ദൃശ്യമാവുകയുള്ളൂ. രക്ഷിതാക്കളുടെ അനുമതിയോടെ മാത്രമേ ഈ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റാനാകൂ. കൗമാരക്കാർക്ക് കൂടുതൽ നിയന്ത്രണം ആവശ്യമാണെന്ന് തോന്നുന്ന മാതാപിതാക്കളെ ലക്ഷ്യമിട്ട് പുതിയ ലിമിറ്റഡ് കണ്ടന്റ് സെറ്റിംഗ് അവതരിപ്പിക്കുന്നതായി meta പ്രഖ്യാപിച്ചു. instagram ഇൽ കൗമാര അക്കൗണ്ടുകൾ കഴിഞ്ഞ വർഷം ആരംഭിച്ച ശേഷം meta നടത്തുന്ന ഏറ്റവും വലിയ അപ്ഡേറ്റ് ആണിത്. ഒരു സംവിധാനവും 100% മികവുറ്റതല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഘട്ടം ഘട്ടമായി instagram ഇനെ പുതുക്കാനാണ് കമ്പനി ആഗ്രഹിക്കുന്നതെന്ന് meta കുറിപ്പിൽ പറഞ്ഞു. instagram ഇലെ 30+ നിയന്ത്രണത്തിന് കീഴിൽ വരുന്ന അക്കൗണ്ടുകളിൽ യൂസർമാർക്ക് എല്ലാ ഉള്ളടക്കങ്ങളും ദൃശ്യമാവില്ല. ലൈംഗിക ഉള്ളടക്കങ്ങൾ instagram ഇത്തരം യൂസർമാരിൽ നിന്ന് നേരത്തെ തന്നെ തടഞ്ഞിരുന്നു. ചില സെർച്ച് വാക്കുകളും instagram തടയും. കൂടാതെ മെറ്റയുടെ AI chatbot പ്രായത്തിന് അനുയോജ്യമല്ലാത്ത പ്രതികരണങ്ങൾ instagram കൗമാര ഉപയോക്താക്കൾക്ക് നൽകില്ലെന്നും കമ്പനി വ്യക്തമാക്കി. ഇനി എങ്ങനെയാണ് teen അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. instagram ഇലെ സെറ്റിംഗ്സിൽ പ്രവേശിച്ച് teen അക്കൗണ്ട് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ what you see എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടന്റ് സെറ്റിംഗ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ 30+ ആണോ ഡിഫോൾട്ടായി കിടക്കുന്നത് എന്ന് നോക്കുക. അല്ലെങ്കിൽ 30+ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. കണ്ടന്റുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 30+-ന് തൊട്ടുമുകളിലായി കാണുന്ന ലിമിറ്റഡ് കണ്ടന്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. instagram ഇൽ കുട്ടികൾ എന്തു കാണുന്നു എന്ന കാര്യത്തിൽ മാതാപിതാക്കൾക്ക് കൂടുതൽ നിയന്ത്രണം നൽകുന്ന ഫീച്ചറാണ് ലിമിറ്റഡ് കണ്ടന്റ്. 30+ പോലെ തന്നെ ഇതിലും കമന്റുകളും മെസ്സേജുകൾക്കും നിയന്ത്രണമുണ്ട്. ഇൻസ്റ്റയിൽ ആദ്യഘട്ടത്തിൽ US-ലും UK-യിലും ഓസ്ട്രേലിയയിലും കാനഡയിലും എത്തിയിരിക്കുന്ന പുത്തൻ ഫീച്ചറുകൾ വരും മാസങ്ങളിൽ മറ്റു രാജ്യങ്ങളിലേക്കും എത്തും.